കാശ്മീരിൽ കൊണ്ടുപോയാണ് നടിയോട് അത് പറഞ്ഞത്. തണുപ്പിൽ. അതെ, തണുപ്പിൽ കേൾക്കാൻ പറ്റുന്നത് തന്നെയാണ് ആ മനോഹരമായ വാക്കുകൾ. നടിയും അവതാരികയുമായ ശ്രുതിക്ക് ഷാഹിൽ ടിബാഡിയോട് പ്രണയം തുടങ്ങിയിട്ട് വർഷം മൂന്നായി. ആള് മുംബൈയിൽ ബിസിനസ് സാമ്രാജ്യമുള്ള ആളാണ്. പ്രണയത്തിന്റെ മധുരവും നുകർന്ന് നടക്കുമ്പോഴാണത്രേ അങ്ങ് കാശ്മീർ ഇരുവരെയും മാടി വിളിച്ചത്. കാശ്മീരിൽ വെച്ച് ഷാഹിൽ പ്രൊപ്പോസൽ ഡീൽ പറഞ്ഞപ്പോൾ ഇത് പറയാൻ കാശ്മീരിനോളം സുഖമുള്ള സ്ഥലം വേറെയില്ലെന്ന് തോന്നിയത്രേ. ആ നിമിഷം താൻ വളരെ സന്തോഷവതിയാണെന്നും ശ്രുതി കൂട്ടിച്ചേർക്കുന്നു. താരം പിന്നെയും പറയുന്നു, ഒരു അവതാരികയുടെ ചടുലതയോടെ, വിവാഹം ഒരു ചടങ്ങ് മാത്രമാണ്. രണ്ട് കുടുംബങ്ങൾ സന്തോഷത്തോടെ ആഘോഷമാക്കുന്ന ചടങ്ങ്. ഇനിയുള്ള ജീവിതം ഈ ജോഡികൾ ഒരുമിച്ചാണ് എന്നുള്ള പ്രഖ്യാപനം. രണ്ട് വ്യക്തികൾ ആണും പെണ്ണും തമ്മിലുള്ള മാനസികവും വൈകാരികവും ശാരീരികവുമായ ബന്ധമാണത്രേ വിവാഹം. ഓ വയ്യ, ഇതൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ ശ്രുതി. കൂടാതെ തങ്ങളുടെ വിവാഹം വളരെ ലളിതമായ ചടങ്ങിലായിരിക്കുമെന്നും തന്റെ ജോലിയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ഒരാളാണ് ഷാഹിലെന്നും ശ്രുതി തെറ്റാതെ പറയുന്നു. അത് ഞങ്ങളും അംഗീകരിക്കുന്നു. കാരണം താങ്കളുടെ ഫോട്ടോഷൂട്ട് അത്ര മനോഹരമായിരുന്നല്ലോ ശ്രുതി. അതിൽ കൂടുതലൊന്നും ഇനി ആവാൻ കഴിയില്ലെന്ന് ഷാഹിലിനും അറിയാം. നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തരായി നൂറ് വർഷം എല്ലാവരെയും കൊതിപ്പിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. വീണ്ടും കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.